Peruvanthanam estate സർക്കാർ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പീരുമേട് താലൂക്ക് ഓഫീസിലേക്ക് ജനകീയ മാർച്ച് നടത്തി. പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ജ്യോതി വാസ് പറവൂർ സമരം ഉദ്ഘാടനം ചെയ്തു.
പെരുവന്താനം TR&D company ഏകദേശം 10,000-ത്തോളം ഏക്കർ സർക്കാർ ഭൂമി യാതൊരുവിധ രേഖകളുമില്ലാതെ കൈവശം വെച്ചിരിക്കുകയാണ്. ഈ ഭൂമി CPIM ഉന്നത നേതാവിന്റെ ഒത്താശയോടുകൂടി കമ്പനി മാനേജ്മെന്റ് ചില്ലറ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. എസ്റ്റേറ്റിനെ സംബന്ധിച്ച അന്വേഷണം നടത്തിയ മനുഷ്യാവകാശ കമ്മീഷൻ IG S Sreejith, സർക്കാർ നിയോഗിച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ രാജമാണിക്യം IAS എന്നിവരുടെ അന്വേഷണ റിപ്പോർട്ട് പരാമർശിക്കുന്നതനുസരിച്ച് കമ്പനി കൈവശം വെച്ചിരിക്കുന്ന ഭൂമിക്ക് യാതൊരുവിധ രേഖകളും ഇല്ല എന്നും ഈ ഭൂമി താലൂക്ക് ലാൻഡ് ബോർഡിന് ഏറ്റെടുക്കുവാൻ അധികാരമുണ്ടെന്നാണ് കാണിച്ചിരിക്കുന്നതും. കൂടാതെ തിരുവിതാംകൂർ സർക്കാർ വഞ്ചിപ്പുഴ മഠത്തിൽ നിന്നും ഈ ഭൂമി പൊന്നും വിലക്ക് ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട് കാഞ്ഞിരപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിലെ രേഖകളും വ്യക്തമാക്കുന്നുണ്ട്. 4.5 ലക്ഷത്തോളം ഭൂരഹിതർ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യാതൊരുവിധ ഗതിയുമില്ലാതെ അലയുമ്പോൾ പതിനായിരക്കണക്കിന് ഏക്കർ സർക്കാർ ഭൂമി കൈവശം വെച്ച് ചില്ലറ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ് കമ്പനി. ഈ ഭൂമി സർക്കാർ ഏറ്റെടുത്ത് ഭൂരഹിതർക്കും തൊഴിലാളികൾക്കും വിതരണം ചെയ്യണമെന്നാണ് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുന്നത്. ഇതിന്റെ ഭാഗമായാണ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ജനകീയ മാർച്ച് സംഘടിപ്പിച്ചത്.
1947-ന് മുമ്പ് ബ്രിട്ടീഷ് കമ്പനിയുടെ ഉടമസ്ഥതയിലായിരുന്ന ഈ TR&D എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ഭൂമികൾ ഇപ്പോൾ അനധികൃതമായി കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്ന് പിടിച്ചെടുത്ത് കേരളത്തിലെ 5 ലക്ഷത്തിലധികം വരുന്ന ഭൂരഹിതർക്ക് വിതരണം ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരുവോരത്ത് ഇന്നിവിടെ നിൽക്കുന്നത്.
സംഘടനയുടെ ജനറൽ സെക്രട്ടറി അഷ്റഫ് ഇരുമ്പുപാലം അധ്യക്ഷനായിരുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി പ്രേമജി പിഷാരടി മുഖ്യപ്രഭാഷണം നടത്തി. NM Ashraf, Nasaruddin Riyas, doctor Nasiya Hasan, Ashraf Irumbupalam, Ambika Satheesh, KK Thankachan, Manoj Kumar Mankulam, Moideen Parappu, KK Shah Jahan എന്നിവർ സംസാരിച്ചു. News bureau, Peermade.